നിരവധി നാടകീയമായ മുഹൂർത്തങ്ങൾക്കൊടുവിൽ hema committee report പുറത്തു വന്നിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാന വിവരങ്ങൾ അടങ്ങിയ റിപ്പോർട്ട്, ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പേജുള്ള റിപ്പോർട്ടാണ് ഇന്ന് സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. ലൈംഗിക ചൂഷണത്തിനിരയാകുന്ന നടിമാരുടെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് റിപ്പോർട്ടിലുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഏക സംഭവം എന്ന നിലയിലാണ് നമ്മൾ കാണേണ്ടത്. ഇത്തരം നിരവധി ആക്രമണങ്ങളും ലൈംഗിക ചൂഷണങ്ങളും നിലനിൽക്കുന്ന ഒരു മേഖലയാണ് മലയാള സിനിമ. നമ്മൾ കാണുന്ന പോലെ ശോഭയുള്ള തിളക്കമുള്ള ഒരു ആകാശമല്ല മലയാള സിനിമയുടേത് എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് hema committee റിപ്പോർട്ടിലുള്ളത്. നമ്മൾ ഇത് പറയുമ്പോഴും ഇതുവരെ നമ്മൾ കേട്ടിട്ടുള്ള ആയിരം കഥകൾക്ക്, അല്ലെങ്കിൽ മലയാള സിനിമയിലുള്ളവർക്ക് പൊതുവിലറിയുന്ന കഥ, അല്ലെങ്കിൽ ജേർണലിസ്റ്റുകൾക്ക്, മാധ്യമപ്രവർത്തകർക്കെങ്കിലും അറിയുന്ന കഥകൾക്ക് ഒരു പ്രിന്റഡ് രൂപത്തിൽ ജനങ്ങൾക്ക് മുന്നിലേക്ക് ഒരു നിയമ സംവിധാനത്തിലൂടെ പുറത്തു വരുന്ന കാഴ്ചയാണ് hema committee report പുറത്തു വരുമ്പോൾ നമ്മൾ കാണുന്നത്. മുൻനിര നായകന്മാരടക്കം നായികമാരെ, നടിമാരെ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കുന്നു. സുരക്ഷിതമല്ലാത്ത സാഹചര്യത്തിൽ പ്രവർത്തിക്കേണ്ടി വരുന്ന നടിമാരുടെ ദുരവസ്ഥ, അത്തരത്തിൽ നിരവധി സംഭവങ്ങൾ കോട്ട് ചെയ്തിട്ടുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. കൂടുതൽ വിവരങ്ങൾ ജിഷ്ണുവിലേക്കും കൂടി പോകണം. ജിഷ്ണു, നമ്മൾ ഈ പറഞ്ഞ പോലെ നിരവധി കഥകൾ, അതായത് ലൈംഗിക ചൂഷണത്തിന് ഇരയാകുന്ന നിര നിരന്തരമായ സംഭവമാണ് മലയാള സിനിമയിൽ എന്നുള്ളത്. ഒരു പവർ ഗ്രൂപ്പ്, മലയാള സിനിമയെ മൊത്തത്തിൽ വിഴുങ്ങുന്ന ഒരു പവർ ഗ്രൂപ്പ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പരാതി പറയാൻ പോലും ജീവനിൽ ഭയമുള്ള ആരും മുന്നോട്ട് വരില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങൾ അക്കമിട്ട് നിരത്തുകയാണ് കമ്മിറ്റി. വെറും ആരോപണങ്ങളോ മൊഴികളോ മാത്രമല്ല ഇതിനകത്തുള്ളത്. കൃത്യമായി വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സ്ക്രീൻഷോട്ടുകൾ, വീഡിയോ ദൃശ്യങ്ങൾ അടക്കം ഉള്ള ഒരു റിപ്പോർട്ടാണ് സർക്കാരിന് hema committee സമർപ്പിച്ചിട്ടുള്ളത്. റിപ്പോർട്ടിൽ ജിഷ്ണു ശ്രദ്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
എനിക്ക് തോന്നുന്നു, ഇപ്പോൾ ഗ്രീഷ്മ നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ സമഗ്രമായി നമ്മൾ സമീപിക്കേണ്ട ഒരു റിപ്പോർട്ടാണിത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൽ നമ്മൾ അത്ഭുതപ്പെടുത്തുന്നതായി പ്രത്യേകിച്ച് ഒന്നുമില്ല. അതായത് നേരത്തെ സിനിമയിലുള്ള, മലയാള സിനിമയിലുള്ള നിരവധി സ്ത്രീകൾ പലപ്പോഴായി തുറന്നു പറഞ്ഞിട്ടുള്ള, അവർക്കവരുടെ ജീവിതം തന്നെ നഷ്ടപ്പെട്ട സാഹചര്യത്തിലേക്ക്, അവരുടെ തൊഴിൽ തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് ഈ വെളിപ്പെടുത്തലുകൾ അവരെ അത്രയധികം ബാധിക്കുന്ന തരത്തിൽ മാറിയിട്ടുള്ള അവരുടെ വെളിപ്പെടുത്തലുകളെല്ലാം ശരിയാണെന്ന് സൂചിപ്പിക്കുന്ന അതേ റിപ്പോർട്ട് തന്നെയാണ് പുറത്തു വരുന്നത്. അത് ഒരു രേഖയായി, അതൊരു എന്താ പറയുക, സർട്ടിഫൈഡ് ആയ ഒരു രേഖയായി പുറത്തു വരുന്നു എന്നത് മാത്രമാണ് ഇവിടെ സംഭവിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട, എനിക്കൊന്ന് വളരെ എന്നെ ഉള്ളുലച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതൊരു തൊഴിലിടമാണല്ലോ, നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ഒരു തൊഴിലിടമാണ് എല്ലാ സിനിമാ സ്പേസും എന്ന് പറയുന്നത്. ഈ hema committee റിപ്പോർട്ടിൽ പറയുന്നു, തങ്ങൾക്ക് മൊഴി തന്ന സ്ത്രീകൾ ചോദിക്കുന്നു, സമൂഹത്തിൽ നിങ്ങൾക്ക് ഡോക്ടറാവാൻ അല്ലെങ്കിൽ ഒരു അധ്യാപികയാവാൻ അല്ലെങ്കിൽ മറ്റേത് തൊഴിലെടുക്കാനും ഇതുപോലെ കോംപ്രമൈസ് ചെയ്യേണ്ട ഒരു സാഹചര്യമില്ല, ഇതുപോലെ നിങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യേണ്ട ഒരു അവസ്ഥ ഇന്ന് ഈ സമൂഹത്തിൽ മറ്റൊരു തൊഴിലിടത്തിലുമില്ല എന്നിരിക്കെ സിനിമയിൽ നിങ്ങൾക്കൊരു ചാൻസ് ലഭിക്കണമെങ്കിൽ, സിനിമയിൽ നിങ്ങൾക്കൊന്ന് മുഖം കാണിക്കണമെങ്കിൽ, പോട്ടെ സിനിമയിൽ എന്തെങ്കിലും ഒരു തൊഴിലെടുക്കണമെങ്കിൽ നിങ്ങൾ ഈ കോംപ്രമൈസ് ചെയ്തേ സാധിക്കൂ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഈ റിപ്പോർട്ടിൽ പറയുന്നു, ഇന്ന് മലയാള സിനിമയിൽ ഏറ്റവും കോമൺ ആയ, ഏറ്റവും സാധാരണമായ രണ്ട് പദങ്ങൾ കോംപ്രമൈസും അതുപോലെ തന്നെ അഡ്ജസ്റ്റ്മെന്റുമാണ് എന്ന് പറയുന്നു. ഇങ്ങനെ രണ്ട് വാക്കുകൾ ഈ ഈ പറയുന്ന പ്രൊഡക്ഷൻ കൺട്രോളർ മുതൽ ഇങ്ങോട്ട് സംവിധായകൻ മുതൽ നായക നടൻ മുതൽ പ്രൊഡ്യൂസർ മുതലുള്ള എല്ലാ ആളുകളും സ്ത്രീകളോട് പറയുന്നത് ഈ രണ്ട് വാക്കുകളാണ് എന്ന് പറയുന്നിടത്ത് തന്നെ അതെത്ര ഭീകരമാണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. അതുപോലെ തന്നെ ഈ സെക്ഷൽ ഹാരസ്മെന്റിനെ കോർഡിനേറ്റ് ചെയ്യാൻ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് എന്നുള്ളൊരു വലിയ നമ്മളെ ഞെട്ടിക്കുന്ന ഒരു ഒരു വെളിപ്പെടുത്തലാണ്. അതായത് വാട്സപ്പ് ഗ്രൂപ്പ് വെച്ചാണ് സ്ത്രീകളെ ഇത്തരത്തിൽ ചൂഷണം ചെയ്യുന്നതെന്ന് പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കുക, എത്ര തീവ്രമാണ്.
മാത്രമല്ല ഈ അല്ല അഭിനയിക്കാൻ വില്ലിംഗ് ആയ ഒരു നടി വന്നാൽ അവർ ചൂഷണത്തിനും കൂടി വില്ലിംഗ് ആണ് എന്ന തരത്തിലാണ് മലയാള സിനിമയിൽ പലരും പെരുമാറുന്നത് എന്ന് റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ ഇപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ സ്വാഭാവികമായും ഉയരാവുന്ന ഒരു ചോദ്യം, എന്തുകൊണ്ട് ഇവർ പോലീസിലോ അല്ലെങ്കിൽ ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിയിലോ പരാതി പറയുന്നില്ല? അതിനും കൃത്യമായ ഉത്തരം കമ്മിറ്റിക്കുണ്ട്. അതായത് പോലീസിൽ പോകാൻ ഭയമാണ്, ജീവനിൽ ഭയമുണ്ട്. പതിനഞ്ചംഗ സംഘം ഒരു മാഫിയ സംഘമാണ് സിനിമയെ നിയന്ത്രിക്കുന്നത്. ഈ മാഫിയ സംഘം പരാതി കൊടുക്കുന്നവരെ എങ്ങനെ ഡീൽ ചെയ്യണമെന്നുള്ള കാര്യത്തിൽ പോലും കൃത്യമായ നിലപാടുള്ളവരാണ്. മാത്രമല്ല, ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി ആദ്യം അറിയുക അവരാണ്.
അതെ
പരാതി കൊടുത്തു കഴിഞ്ഞാൽ പരാതി ആരാണോ ചൂഷണം ചെയ്തത് അവരാണ് ആദ്യം അറിയുക. അത്തരത്തിൽ ജീവനിൽ ഭയമുള്ള ഒരാളും ഒരു പരാതിയുമായി മുന്നോട്ട് പോകാൻ ശ്രമിക്കില്ല. ഇപ്പൊ നടിയെ ആക്രമിച്ച കേസിൽ തന്നെ നമ്മൾ കാണുന്നതാണ് എത്രയോ കാലമായി നീളുന്ന ഒരു നിയമ പോരാട്ടം, അതിനുവേണ്ടി അവർ സഹിച്ചിട്ടുള്ള ത്യാഗങ്ങൾ, അത് കൃത്യമായി റിപ്പോർട്ടിൽ പറഞ്ഞു വെക്കുകയാണ്.
അതെ
ഈ പവർ ഗ്രൂപ്പ് അതിലാണ് മറ്റൊരു അവിടെയാണ് പതിനഞ്ചംഗ ഗ്രൂപ്പ്, സംവിധായകർ, നിർമ്മാതാക്കൾ, താരങ്ങളടങ്ങിയ പതിനഞ്ചംഗ ഗ്രൂപ്പ്.
അതെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ട്രെസ് അവിടെയാണ്. അതെ അതെ
അത് മുൻനിര താരങ്ങളടക്കമാണ് അതിനകത്തുള്ളത്. നാൽപ്പത്തി എട്ടാമത്തെ പേജിൽ തൊണ്ണൂറ്റിയാറാമത്തെ പാരഗ്രാഫിൽ കമ്മീഷൻ അടിവരയിട്ട് പറയുകയാണ്, മുൻനിര താരങ്ങളും ഈ ചൂഷണത്തിന് മുൻനിരയിൽ തന്നെയുണ്ട്.
അതെ
എങ്ങനെ കാണണം നമ്മൾ ഇതിനെ?
അതെ തീർച്ചയായും ഇതിൻ്റെ ഒരു നിസ്സഹായ അവസ്ഥ, അതായത് ഈ പറഞ്ഞ പോലെ ഈ തരത്തിലുള്ള വെളിപ്പെടുത്തലുണ്ടാകുമ്പോൾ തന്നെ വളരെ നിസ്സഹായമായി എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലേക്ക് തങ്ങളുടെ ബന്ധുക്കളെ അല്ലെങ്കിൽ പേരൻസിനെയൊക്കെ കൂട്ടി പോകേണ്ടി വരുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് പറയുന്നൊരു ഭാഗമുണ്ട്. നൂറ്റി പതിനൊന്നാമത്തെ പാരഗ്രാഫാണത്. It is stated by various women in cinema that while going for work in cinema they are often accompanied by that their parents or close relatives, since demand for sex is made along with the offer for chance in cinema and hence they are apprehensive their safety in their workplace. അതായത് അവരുടെ തൊഴിലിടത്തുള്ള സേഫ്റ്റി അത്ര അധികം കോംപ്രമൈസ് ചെയ്യപ്പെടുമെന്ന ഭയത്തിൻ്റെ പുറത്ത് അവർക്ക് ഈ പറയുന്ന പോലെ രക്ഷിതാക്കളെയോ അല്ലെങ്കിൽ ബന്ധുക്കളെയോ കൂട്ടി മാത്രം ഈ തൊഴിലിടത്തേക്ക് പോകാൻ സാധിക്കുന്ന അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ പലപ്പോഴും പല ഇൻ്റർവ്യൂകളിലും നടിമാരോടൊക്കെ ചോദിക്കുന്നത് കേൾക്കാറുണ്ട്, നിങ്ങളുടെ കൂടെ എപ്പോഴും അമ്മ ഉണ്ടാവാറുണ്ടല്ലോ സെറ്റിൽ വരുമ്പോൾ. ഇത് ഭയന്നിട്ടാണ് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അത്രയധികം തീവ്രമാണ് ഈ റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഇതിനകത്തൊരു ഭാഗത്ത് പറയുന്നു, അതായത് രാത്രിയിൽ ഡോറിൽ മുട്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഈ നടിമാർ താമസിക്കുന്ന മുറിയുടെ ഡോറിൽ മുട്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. തുറക്കുന്നത് വരെ ആ ഡോർ പൊളിഞ്ഞു പോകുന്ന തരത്തിൽ, അടിച്ചു പൊളിക്കുന്ന തരത്തിൽ അവർ നിരന്തരം മുട്ടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. തുറന്നു കഴിഞ്ഞാൽ അവർ അകത്തേക്ക് കയറുന്നു. അവരിതുപോലെയുള്ള ചൂഷണങ്ങൾ നടത്താനുള്ള ശ്രമം. ഈ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തൽ വരുമ്പോൾ നമ്മൾ ഞെട്ടേണ്ടതാണ്. അതായത് ഇതൊരു നമ്മൾ എങ്ങനെ ഇതിനെ കാണുന്നത്, മോളിവുഡ് എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് കാണുന്നത്? ഈ സിനിമാ സ്പേസിനെ ഭയങ്കര തിളക്കത്തിൽ നിൽക്കുന്ന ഷൈനിങ് ആയിട്ടുള്ള ഒരു ഒരു ഫീൽഡിൽ നടക്കുന്നത് ഇതാണ് എന്നുള്ള യാഥാർത്ഥ്യമാണല്ലോ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്.
അല്ല, ജിഷ്ണു പറഞ്ഞതിനോട് കൂട്ടിച്ചേർക്കേണ്ട ഒരു സംഭവം കൂടി കൃത്യമായി കഥ പോലെ വിവരിക്കുകയാണ് കമ്മിറ്റി. അതായത് ഒരു നടി തലേ ദിവസം ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കപ്പെടുന്നു.
അതെ
ആരാണോ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയത് പിറ്റേ ദിവസം അയാൾക്കൊപ്പം ഭാര്യയായി അഭിനയിക്കേണ്ടി വരുന്നു.
അതെ
അവർക്കുണ്ടാകുന്ന ഒരു സ്ട്രെസ്, അവർക്കുണ്ടാകുന്ന മനോവേദന ഒക്കെ നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. ഒരു ഹഗ്ഗിങ് സീനിലേക്ക് പതിനേഴ് ടേക്ക് വരെ പോകേണ്ട സാഹചര്യം ഉണ്ടാകുന്നു.
അതെ
എൻറ്റയർ സെറ്റിൽ അവർ അപമാനിക്കപ്പെടുന്നു. എന്താണ് അവർക്ക് പിൻ അവർക്ക് അവരുടെ മാനസികാവസ്ഥയ്ക്ക് കാരണം എന്തെന്ന് ആരും അന്വേഷിക്കുന്നില്ല.
അതെ
ഒരു പക്ഷേ അതറിയുന്നവരുണ്ടാകാം, അറിയാത്തവരുണ്ടാകാം. പക്ഷെ ഇതൊരു ഒരു കോമൺ ആണ്.
അതെ
എന്തിനാണ് ഇതിനോടൊക്കെ ഇങ്ങനെ പ്രതികരിക്കേണ്ടത് എന്നുള്ള നിലയിലുള്ള ചോദ്യങ്ങളാണ് അവർക്ക് മുന്നിലേക്ക് വരുന്നത്.
അതെ
മാത്രമല്ല, ഇതിന് വില്ലിങ് ആവാത്തവരുണ്ടെങ്കിൽ അവരുടെ മോശമായ വീഡിയോസ്, നമ്മൾ പലപ്പോഴും ഇന്റർനെറ്റിലൊക്കെ കാണുന്ന മോശം വീഡിയോസ് ഒക്കെ വരുന്ന ഒരുപക്ഷെ ഇങ്ങനെയായിരിക്കാം.
അതെ അതെ അതെ
മോശം വീഡിയോസ് പ്രചരിപ്പിക്കുമെന്ന ഭീഷണി, അല്ലെങ്കിൽ അവരുടെ മോശം കഥകൾ പുറത്തേക്ക് വരുമെന്ന ഭീഷണി, അത്തരത്തിൽ നിരവധി ഭീഷണികൾക്കിടയിലാണ് ഓരോ നടിയും മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നത് എന്ന് വേണം നമുക്ക് കരുതാൻ.
അതെ അതെ
മാത്രമല്ല, ഇതിനി ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഈ ചൂഷണങ്ങൾക്ക് നിന്ന് കൊടുക്കുകയോ ചെയ്യാതിരുന്നാൽ അടുത്ത ദിവസം മുതൽ അവർക്ക് സിനിമയിൽ അവസരമില്ല.
അതെ
സിനിമയിൽ അവസരം ഉണ്ടാകണമെങ്കിൽ അല്ലെങ്കിൽ സിനിമയിൽ നിലനിൽക്കണമെങ്കിൽ ഇതാണ് ഇവിടുത്തെ രീതി എന്ന് കൃത്യമായി പറഞ്ഞു വെക്കുന്ന ലോബിയിങ് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അത് വെറുതെ പറഞ്ഞു വെക്കുകയല്ല, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കമ്മിറ്റി നിര അക്കമിട്ട് നിരത്തുകയാണ്. ഒരു പന്ത്രണ്ട് പോയിന്റിലായിട്ട് അവർ കൺക്ലൂഡ് ചെയ്തിട്ടുണ്ട്, കമ്മിറ്റി കൺക്ലൂഡ് ചെയ്തിട്ടുണ്ട് എന്തൊക്കെയാണ് മലയാള സിനിമയിൽ നടക്കുന്നതെന്ന്. ആ പോയിന്റിലേക്ക് പോയിന്റിലേക്ക് നമുക്ക് പോകാമെന്ന് തോന്നുന്നു.
അത് തീർച്ചയായിട്ടും. അതായത് പന്ത്രണ്ട് പോയിന്റുകൾ പറയുന്നതിന് മുമ്പേ എനിക്ക് അതിന് കൂട്ടിച്ചേർക്കാനുള്ള ഒരു കാര്യം എന്താണെന്ന് അറിയോ? അതായത് ഇപ്പോൾ ഇത്രയും ഹാരാസ്മെന്റ്, ഇത്രയും എംബാരസിംഗ് ആയ അല്ലെങ്കിൽ ഇത്രയും ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഈ ഹാരാസ്മെന്റ് നേരിടേണ്ടി വരുന്ന സാഹചര്യത്തിൽ ഈ സ്ത്രീകൾ എന്തുകൊണ്ട് പോലീസിനെ ബന്ധപ്പെടുന്നില്ല എന്ന് കമ്മീഷൻ ചോദിക്കുന്നുണ്ട് അവരോട്. ആ സാഹചര്യത്തിൽ അവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, സാധാരണ സ്ത്രീകൾക്ക് പോലും, അതായത് കേരളത്തിലെ സാധാരണ മനുഷ്യർക്ക് പോലും, സാധാരണ സ്ത്രീകൾക്ക് പോലും പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഇത്തരം നീതിന്യായ വ്യവസ്ഥയിലോ ഇത്തരത്തിലുള്ള കേസുകളുമായി ബന്ധപ്പെട്ട് പോയി നീതി ലഭിക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു പബ്ലിക് ഡൊമൈനിൽ നിൽക്കുന്ന ഒരു സ്ത്രീ എന്ന രീതിയിൽ, ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന സ്ത്രീ എന്ന രീതിയിൽ ഞങ്ങൾ ഈ പറയുന്ന നിയമ സംവിധാനത്തെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത്, സമീപിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ സിനിമാ മേഖലയിലുള്ള പ്രമുഖരായിട്ടുള്ള പ്രധാന നടന്മാർ എല്ലാവരും ഈ തരത്തിൽ നമ്മളെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സോഷ്യൽ മീഡിയയിലും മറ്റും അവരെ ഹറാസ് ചെയ്യാനുള്ള അസംഘടിതമായ നീക്കം നടക്കുന്നു. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പറയുന്നു. അതുപോലെ അടിവരയിട്ട് നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് സിനിമയിലെ പ്രധാന താരങ്ങൾ പ്രധാന താരങ്ങൾ ഈ പറഞ്ഞതുപോലെ ലൈംഗിക ചൂഷണം നടത്തി എന്ന് പല സ്ത്രീകളും തങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് കമ്മീഷൻ പറയുന്നുണ്ട്. അതുപോലെ പല സിനിമാ സെറ്റുകളിൽ പോയതിന്റെ വാർത്തകൾ പുറത്തു വരുന്നു. അതായത് ലൂസിഫറിൽ പോ ലൂസിഫർ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക, അതായത് എമ്പുരാനാണ് ഇപ്പോൾ ഷൂട്ട് നടക്കുന്നത്. അതുപോലെ ലൂസിഫറിന്റെ ഷൂട്ടിൽ നടക്കുന്ന സെറ്റിൽ പോയിട്ടാണ് ഇവർ അവസാന കൺക്ലൂഡിംഗ് ഭാഗത്തേക്കുള്ള വിവരങ്ങളെല്ലാം ശേഖരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ഏതൊക്കെ നടന്മാരിലേക്ക്, ഏതൊക്കെ ടെക്നീഷ്യൻസിലേക്ക്, ഏതൊക്കെ വലിയ ഫിഗറുകളിലേക്കാണ് ഇത് ചെല്ലുന്നത് എന്നുള്ളതാണ്.
ഇവിടെ ഒരു കാര്യം കൂട്ടിച്ചേർക്കാമെന്ന് വിചാരിക്കുന്നു. അതായത് മുൻനിര താരങ്ങൾക്കെതിരെ ആരോപണമുണ്ട് എന്ന് കമ്മി കമ്മിറ്റി പറയുമ്പോൾ ഒരുപക്ഷെ പ്രേക്ഷകർക്ക് തോന്നിയേക്കാം ആർക്കെതിരെയും ആർക്കും ആരോപണം ഉന്നയിക്കാമല്ലോ. പക്ഷേ ഇതങ്ങനെയല്ല. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവിശ്വസിക്കേണ്ട ഒരു സാഹചര്യവും ഇല്ലെന്ന് കൃത്യമായി ബോധ്യമുള്ള കാര്യങ്ങളാണ് കമ്മിറ്റി ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്ന് കമ്മിറ്റി തന്നെ പറഞ്ഞിട്ടുണ്ട്, അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. മുൻനിര താരങ്ങളടക്കം ഈ ലൈംഗിക ചൂഷണത്തിന് മുൻപന്തിയിലുണ്ട്, അവർ ചൂഷണം ചെയ്തിട്ടുണ്ട്, അവർ ഉപദ്രവിക്കാൻ കൂട്ടുനിന്നിട്ടുണ്ട് തുടങ്ങിയ ആരോപണങ്ങളെല്ലാം തന്നെ, അതായത് മലയാള സിനിമയിലെ സംവിധായകരും നിർമ്മാതാക്കളും മുൻനിര താരങ്ങളും അടക്കം ഒരു ലോബി പ്രവർത്തിക്കുന്നു, പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നു, അവരുടെ പിടിയിലാണ് മലയാള സിനിമ എന്ന് പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ ഇതിനകത്ത് കൂടുതലായും മെയിൽ ഡോമിനേറ്റിംഗ് സൊസൈറ്റി എന്ന പേരിലാണ് റിപ്പോർട്ട് തയ്യാറാക്കപ്പെട്ടിട്ടുള്ളതെങ്കിൽ കൂടി അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഭാഗം കൂടിയുണ്ട്. കോഡ് കോഡ് അതായത് സഹ ഇവരോട് സഹകരിക്കാൻ തയ്യാറായിട്ടുള്ളവർക്ക് ഇവരൊരു കോഡ് നെയിം കൊടുത്തിട്ടുണ്ട്.
അതെ
അവർക്ക് ഇൻഡസ്ട്രിയിൽ ഒരു പ്രശ്നം ഉണ്ടാകില്ല എന്നിവർ ഉറപ്പാക്കും. അവരാണ് ഇടനിലക്കാരായി പ്രവർത്തിക്കുന്നത്. അതിലേക്ക് കൂടി പോകാമെന്ന് വിചാരിക്കുന്നു. ഈ മാഫിയ സംഘങ്ങൾക്ക് സഹായകരമായി നിൽക്കുന്ന കോഡ് ഭാഷയിൽ അറിയപ്പെടുന്ന അവർ ആരാണ്?
അതെ, ഇത് ഇതാണ് നമുക്ക് ഇതിനകത്ത് വലിയൊരു സംഘം, വലിയൊരു നെറ്റ്വർക്ക് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അത് പതിനഞ്ചോളം ആളുകൾ ചേരുന്ന ഒരു പവർ ഗ്രൂപ്പ്, അതുപോലെ ഇതിനെ കോർഡിനേറ്റ് ചെയ്യാൻ മറ്റ് പല ആളുകളും പുറത്തു നിന്നുണ്ടാവുന്നു. അതായത് ഈ പറഞ്ഞ ലൈംഗിക ചൂഷണം മാത്രം ചെയ്യാൻ വേണ്ടി സിനിമാ മേഖലയിൽ ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നും hema committee report ഇൽ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ അത്രയധികം വലിയൊരു ലോബിയായി, വലിയൊരു റാക്കറ്റായി ഇത് മാറുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴാം തീയതിയാണ് കൊച്ചിയിലെ നടു റോട്ടിൽ ഒരു ഓടിക്കൊണ്ടിരിക്കുന്ന കാറിനകത്ത് ഒരു നടി, റെപ്യൂട്ടഡായ ഒരു നടി അത്രയും ഹീനമായ രീതിയിൽ ലൈംഗികാതിക്രമം നേരിടേണ്ടി വരുന്നത്. അതിനുശേഷമാണ് നമ്മൾ ഇങ്ങനെ സംസാരിച്ചു തുടങ്ങുന്നത്. അതായത് ഈ പറയുന്ന പോലെ അടിസ്ഥാന സൗകര്യം, അടിസ്ഥാന അവകാശങ്ങൾ സിനിമയിലെ സ്ത്രീകൾക്ക് ആവശ്യമുണ്ടെന്ന ചർച്ച ആരംഭിക്കുന്നത് പോലും അവിടെ നിന്നാണ്. സിനിമയിൽ സ്ത്രീകളുടെ ഒരു സംഘടന രൂപീകരിക്കപ്പെടുന്ന തരത്തിലേക്ക് ആ സ്ത്രീകൾക്ക് പുറത്തേക്ക് വരാൻ, ആ ദൃശ്യത ലഭിക്കാൻ പോലും സാധിക്കുന്നത് ആ സമയത്താണെന്ന് ആലോചിച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് വരെ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങൾ. അതുപോലെ ഈ പറഞ്ഞതുപോലെ ടോയ്ലറ്റ് ഫെസിലിറ്റി നൽകുന്നില്ല എന്നുള്ള കാര്യങ്ങളുണ്ട് ഒരുപാട്. ഈ ഈ പറയുന്ന എന്താ പറയുക, ഈ കാരവൻ നൽകുന്ന നമ്മൾ കാണുന്നതാണ് ഇല്ല, കാരവൻ എന്ന് പറയുന്ന ഒരു ലക്ഷറിയാണ് ഈ പറയുന്ന ഷൂട്ടിംഗ് സെറ്റുകളിലെല്ലാം. പ്രൊഡ്യൂസർമാർ പറയുന്നു ഞങ്ങൾ എല്ലാവർക്കും കാരവൻ അനുവദിക്കുന്നുണ്ട്, അനുവദിച്ച കാരവനുകൾ എല്ലാവർക്കും ഉപയോഗിക്കുന്ന തരത്തിലാണ് നമ്മളത് നൽകുന്നത്. എന്നാൽ പ്രധാന നടനോ അല്ലെങ്കിൽ പ്രധാന നടിയോ അല്ലെങ്കിൽ പ്രധാന ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ആളുകൾ മറ്റുള്ളവർക്ക് ഇത് നൽകുന്നില്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷെ അപ്പോഴും പീരിയഡ്സിൻ്റെ സമയത്ത് പീരിയഡ്സിൻ്റെ സമയത്ത് ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ പോലും അനുവാദം ലഭിക്കാതെ ഷൂട്ടിംഗ് സെറ്റിൽ നിൽക്കേണ്ടി വരുന്ന സ്ത്രീകളെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. അതുപോലെ ഒരു ഒരു സമയത്തും ഈ പറയുന്ന ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ പറ്റാതെ വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കാൻ, അതായത് അവർക്ക് യൂറിനേറ്റ് ചെയ്യാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി അവർക്ക് അവർ വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കുന്ന തരത്തിലേക്ക് വരെ സ്ത്രീകൾ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഈ തൊഴിലിടത്തിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് hema committee പുറത്തുവിടുന്ന പ്രധാനപ്പെട്ട വിവരം. എന്നുവെച്ചാൽ അത്രയും അടിസ്ഥാനപരമായ സൗകര്യം പോലും തരാതെ ഇത്രയും കാലം പതിറ്റാണ്ടുകളായി ഈ ഇൻഡസ്ട്രി ഇവിടെ പ്രവർത്തിച്ചു എന്നുള്ളത് കേരള സമൂഹം ഞെട്ടലോടെ കാണേണ്ടതും വിലയിരുത്തേണ്ടതും ഇവർ ഓരോരുത്തരും ഇതിന് മറുപടി പറയാൻ അക്കൗണ്ടബിൾ ആകേണ്ടതുമുണ്ട്. അതിൽ ഈ പറഞ്ഞ പോലെ പ്രധാനപ്പെട്ട സംഘടനകളെല്ലാം മൗനത്തിലാണ്. ആരും കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ആർക്കും ഒരു മറുപടിയും പറയാനില്ല. അമ്മയ്ക്ക് മറുപടിയില്ല, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ആർക്കും ഒന്നും പറയാനില്ല, ആർക്കും ഇതിനകത്തൊരു നിലപാട് ഈ ഈ നേരത്ത് പോലും ഈ നിമിഷം പോലും അവർക്കൊരു പ്രതികരണം പോലും നടത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് അതിൽ അത്ഭുതപ്പെടുന്ന കാര്യം.
പക്ഷെ പ്രതികരിക്കുന്നില്ലെന്നേ ഉള്ളൂ, പ്രവർത്തിക്കുന്നില്ല എന്ന് നമ്മൾ കരുതരുത്.
അതെ
കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്, ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത് തടയാൻ ആവും വിധം ശ്രമിച്ചവരിൽ അമ്മയിലെ അംഗങ്ങൾ ഉൾപ്പെടെ ഉണ്ട് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതെ
കാരണം രഞ്ജിനി, ഇന്നത്തെ സംഭവം മാത്രം എടുക്കാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പോട്ടെ, ഇന്ന് രഞ്ജിനി ഒരു ഹർജി കൊടുക്കുമ്പോൾ ആ ഹർജിയിൽ ഹാജരാകാൻ വരുന്നത് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗിയാണ്.
അതെ അതെ അതെ
ഒരു എന്റെ മൊഴി പുറത്തു വരുന്നത് ഏത് രീതിയിലാണെന്ന് എനിക്കറിയണം എന്ന അവകാശവാദവുമായി വന്ന രഞ്ജിനിക്ക് വേണ്ടി മുകുൾ റോത്തഗി വാദിക്കാൻ വരുന്നത് ചെറിയ കാര്യമല്ല.
അതെ അതെ
അത് ഏതെങ്കിലും തരത്തിൽ ബ്ലോക്ക് ചെയ്യാമോ എന്ന അവസാന നിമിഷം വരെ രഞ്ജിനി ഉൾപ്പെടെയുള്ളവർ ശ്രമിച്ചിട്ടുണ്ട്.
അതൊരു സ്വാഭാവികമായ നീക്കമല്ല.
സ്വാഭാവികമായ നീക്കമല്ല, അല്ലെങ്കിൽ ഇത് മുൻനിര താരങ്ങളോ അല്ലെങ്കിൽ മലയാള സിനിമയിൽ മറ്റുള്ളവരോ അറിയാതെ നടത്തിയ നീക്കമല്ല.
അതെ,
അൻപത്തിയൊന്ന് പേരാണ് ഈ കമ്മീഷൻ കമ്മിറ്റിക്ക് മൊഴി കൊടുത്തിട്ടുള്ളത്.
മൊഴി കൊടുത്തിട്ടുള്ളൂ.
ജിഷ്ണു ആദ്യം പറഞ്ഞ പോയിന്റിലേക്ക് തന്നെ വരാം. അതായത് നമ്മൾ മുമ്പ് ഇതിന്റെ റെക്കമെൻഡേഷൻസ് എന്നുള്ള നിലയ്ക്ക് കുറച്ച് പോയിന്റ്സ് പുറത്തു വന്നിരുന്നു.
അതെ
അതിലൊരു റെക്കമെൻഡേഷൻ ആയിരുന്നു നടിമാരുമായി കരാർ ഒപ്പിടണം എന്നുള്ളത്.
അതെ
അതായത് നടിമാർക്കുൾപ്പെടെ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് കരാർ ഒപ്പിടണം എന്നൊരു റെക്കമെൻഡേഷൻ കമ്മിറ്റി മുന്നോട്ട് വെച്ചിരുന്നു.
അതെ
അന്ന് പലരും നെറ്റി ചുളിച്ചു, എല്ലാവർക്കും ഒരു നമ്മളൊരു കരാർ ഒപ്പിട്ടിട്ട് തന്നെയാണല്ലോ സിനിമ ചെയ്യുക, ഇതിലിപ്പോ പ്രത്യേകിച്ച് എന്താണ് പറയാനുള്ളത്? അതിന്റെ വിശദീകരണം ഇന്ന് ഈ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്.
അതെ
എന്തുകൊണ്ടെന്നാൽ ഒരു സംഭവം അടക്കമാണ് കമ്മിറ്റി ഇന്ന് വിശദീകരിക്കുന്നത്. ഒരു നായിക സിനിമയിൽ അഭിനയിക്കാൻ വരുന്നു, അവരോടാകെ പറഞ്ഞിട്ടുള്ളത് ചില സീനിൽ ന്യൂഡിറ്റി ഉണ്ടായി, ഇന്റിമേറ്റ് സീൻസ് ഉണ്ടാവും, ന്യൂഡിറ്റി ഉണ്ടാകില്ല, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും പറയുന്നില്ല.
ഇന്റിമേറ്റ് സീൻ ചെയ്യും,
ഷൂട്ട് തുടങ്ങി മൂന്ന് മാസത്തെ പ്രിപ്പറേഷൻസിന് ശേഷം ഷൂട്ട് തുടങ്ങുന്നു. അതിനുശേഷം ഒരു ദിവസം പറയുന്നു, നാളെ നിങ്ങളുടെ ന്യൂഡിറ്റി ഉള്ള സീനുണ്ട്, നിങ്ങൾ എക്സ്പോസ് ചെയ്യണം, ലിപ് ലോക്ക് ചെയ്യണം, ബാത്ത് സീൻ എടുക്കേണ്ടി വരും.
ലിപ് ലോക്ക് ഉണ്ട്. അതെ
ഒന്നും മിണ്ടാതെ മൂന്ന് മാസത്തെ റെമ്യൂണറേഷൻ പോലും വാങ്ങാതെ ആ നടി സെറ്റിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി എന്നാണ് കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത്.
അതെ അതെ
അപ്പൊ ഇത്തരം സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഓരോ റെക്കമെൻഡേഷൻസും വന്നിട്ടുള്ളത് എന്ന് വേണം മനസ്സിലാക്കാൻ. അത് കൃത്യമായി ഓരോരോ സംഭവങ്ങളായി ഇവിടെ വിവരിക്കുന്നുമുണ്ട്. ഇനി മറ്റൊരു കാര്യം, ഡബ്ല്യു സി സി നടി ആക്രമിക്കപ്പെട്ടതിന്റെ പിന്നാലെയാണ് ഡബ്ല്യു സി സി രൂപം കൊണ്ടത്.
അതെ
നടി ആക്രമിക്കപ്പെട്ടത് ഒറ്റപ്പെട്ട സംഭവമല്ല എന്നൊരു പക്ഷേ ഈ ഡബ്ല്യു സി സിയിൽ അംഗങ്ങൾക്കും അറിയുന്നുണ്ടാകാം. പക്ഷേ ഡബ്ല്യു സി സിയിൽ അംഗമായാൽ സിനിമയിൽ പ്രവർത്തിക്കാനാകില്ല, സിനിമയിൽ അവസരങ്ങളില്ല.
ആകില്ല. അതെ
നമ്മൾ മുമ്പ് പലരുടെയും കാര്യം ഇത്തരത്തിൽ കേട്ടിട്ടുണ്ട്. രമ്യ നമ്പീശൻ അടക്കമുള്ളവർ മുമ്പ് ഈ ആരോപണം പരസ്യമായി ഉന്നയിച്ചതുമാണ്.
അതെ
അന്നൊന്നും മലയാള സിനിമയിലുള്ളവർ പറഞ്ഞത് അവർക്ക് തോന്നുന്നതാണ്, അല്ലെങ്കിൽ ചിലർക്ക് അങ്ങനെ തോന്നുന്നതാണ്, ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല എന്ന് സംഘടിതമായി അത് എതിർക്കാൻ മുന്നോട്ട് വന്ന പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ
അത് തന്നെയാണ് ഈ കമ്മിറ്റി ഇന്ന് പറയുന്നതും. അവസരങ്ങൾ ഇല്ലാതാക്കുന്നതിൽ പ്രവർത്തിച്ച പവർ ഗ്രൂപ്പിനെ കുറിച്ച് കമ്മിറ്റിയിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? കമ്മിറ്റി റിപ്പോർട്ടിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്?
അതെ ഈ പവർ ഗ്രൂപ്പ് ഈ പറഞ്ഞതുപോലെയുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട്. അതുപോലെ പവർ ഗ്രൂപ്പ് ഈ ആരാണ് ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റിയിൽ വരേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് പവർ ഗ്രൂപ്പാണ്. ഒരാൾ ഇന്റേണൽ കംപ്ലയിൻറ്റ് കമ്മിറ്റിയെ സമീപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വിവരങ്ങൾ ആദ്യം ലഭിക്കുന്നത് ഈ പറയുന്ന പവർ ഗ്രൂപ്പിനാണ്. അവർക്കെതിരെ എന്ത് നടപടിയെടുക്കണമെന്ന് പവർ ഗ്രൂപ്പ് തീരുമാനിക്കും. പവർ ഗ്രൂപ്പ് ഉടനെ ചെയ്യുന്നത് ഈ പറയുന്ന ചേംബർ ഓഫ് കോമേഴ്സ് ഈ ഈ film film chamber sorry film ചേംബറുമായി ബന്ധപ്പെടുന്നു.
Film chamber
ഫിലിം ചേംബറിന് വിവരം കൊടുക്കുന്നു. അതായത് ഈ പറയുന്ന ആൾ ഇത്തിരി പ്രശ്നക്കാരാണ്, പ്രോബ്ലം മേക്കർ എന്നാണ് hema committee report ചെയ്യുന്നത്. അതായത് ഈ പറയുന്ന ആൾ ഇത്തിരി പ്രശ്നക്കാരാണ്, അതുകൊണ്ട് അവരെ നോ നോക്കി വെക്കേണ്ടതുണ്ട്. അവർക്ക് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു. പക്ഷേ സിനിമയിൽ ഒരൊറ്റ സിനിമയിൽ പോലും അവരെ സഹകരിപ്പിക്കുന്നില്ല, ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ, അതായത് ഒരു ഇൻവിസിബിൾ ശക്തിയായിട്ട് നമ്മൾ ഡീപ് സ്റ്റേറ്റ് എന്നൊക്കെ പറയില്ലേ, അതുപോലൊരു ശക്തിയായി ഈ പവർ ഗ്രൂപ്പ് വർക്ക് ചെയ്യണം. അതായത് എവിടെ ഏത് കംപ്ലൈൻറ്റ് അതോറിറ്റിയിൽ ചെന്നാലും ഈ പവർ ഗ്രൂപ്പ് തീരുമാനിക്കുന്ന നടപടി മാത്രമേ ആ കംപ്ലൈൻറ്റ് അതോറിറ്റി സ്വീകരിക്കൂ എന്ന അവസ്ഥയിലേക്ക് ഇത് മാറുന്നു. അത് മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ ഇത്രയും ദിവസങ്ങളായിട്ട് ഈ റിപ്പോർട്ട് പുറത്തു വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് ജൂലൈ രണ്ടിന് പുറത്തുവിടാന്ന് പറയുന്നു, ജൂലൈ ഇരുപത്തി നാലിന് പുറത്തുവിടാന്ന് പറയുന്നു, പിന്നെ ഓഗസ്റ്റ് പതിനേഴിന് പുറത്തുവിടാന്ന് പറയുന്നു. ഇതൊന്നും നടക്കുന്നില്ല. ഇതൊക്കെ വീണ്ടും നീട്ടിവെക്കുകയാണ്. ഇവിടെയൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ മൊഴി കൊടുത്തവരും ഇതിൽ പരാമർശിക്കപ്പെട്ട നടന്മാരുടെയും ഒക്കെ സ്വകാര്യത, അവരുടെ പ്രൈവസി ആണ് പ്രധാനപ്പെട്ട കാര്യം. അത് പുറത്തുവിടാൻ സാധിക്കില്ല, അത് നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ള വാദത്തിന്റെ പുറത്താണ് ഇത് നീണ്ടു നീണ്ടു പോയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, രണ്ടായിരത്തി പതിനേഴിൽ ആക്രമിക്കപ്പെട്ട നടിയായി ആവട്ടെ, അതിനുശേഷം മീറ്റു ആരോപണങ്ങൾ നടത്തിയ മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട നായികമാരെല്ലാം ആവട്ടെ, ഇവരുടെ ആരുടെയെങ്കിലും ഐഡന്റിറ്റി റിവീൽ ആവാതിരുന്നിട്ടുണ്ടോ? ഇവരുടെ ആരുടെയെങ്കിലും ഈ പറയുന്ന സ്വത്വം സംരക്ഷിക്കാൻ ഈ മലയാള സിനിമയിൽ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ സ്ത്രീകളെല്ലാം സമൂഹ മധ്യത്തിൽ വലിച്ചിഴക്കപ്പെട്ടവരാണ്. ഈ സ്ത്രീകളെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ ഈ പറഞ്ഞതുപോലെ ട്രോൾ ചെയ്യപ്പെടുകയും വലിയ ആക്രമണങ്ങൾ നേരിടുകയും ചെയ്ത ആളുകളാണ്. ഇവർക്കൊന്നുമില്ലാത്ത ഒരു കാട്ടുനീതി അല്ലെങ്കിൽ ഇവർക്കൊന്നുമില്ലാത്തൊരു പ്രത്യേക നീതി ഈ പറയുന്ന നടന്മാർക്ക്, ഈ പ്രത്യേക പ്രിവിലേജ് ഉള്ള ആളുകൾക്ക് നൽകണമെന്ന വാദത്തിന് പുറത്തത് പിന്നീടും ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് കൂടി പോകുന്ന സാഹചര്യം നമ്മൾ കാണുന്നത്. മുകുൾ റോത്തഗിയെ പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു അഭിഭാഷകൻ രഞ്ജിനിക്ക് വേണ്ടി അപ്പിയർ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ആ ആ അഭിഭാഷകൻ ആരെയാണ് പ്രതിനിധീകരിക്കുന്നത്, രഞ്ജിനിയെ മാത്രമാണോ എന്നുള്ള ചോദ്യമുണ്ട്. ആ സാഹചര്യത്തിൽ കൂടി നമ്മൾ ഈ പവർ ഗ്രൂപ്പിനെ അനലൈസ് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നു.
മാത്രമല്ല, പവർ ഗ്രൂപ്പിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ സർക്കാരിന് ഇതിനകത്ത് കൈ കഴുകാനാകില്ല ജിഷ്ണു.
അതെ, തീർച്ചയായും തീർച്ചയായും
കാരണം ഇത്രമേൽ ഗുരുതരമായ ആരോപണങ്ങളുള്ള ഒരു റിപ്പോർട്ട്, ഇതിന്റെ തെളിവുകൾ അടങ്ങിയ അനുബന്ധ റിപ്പോർട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ സർക്കാരിന്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളതാണ്. ഇടതുമുന്നണി സർക്കാർ അധികാരത്തിൽ വന്ന് ഇത്രയും വർഷങ്ങളായി ഇടതുമുന്നണി സർക്കാർ തന്നെയാണ് കമ്മിറ്റിയെ വെക്കുന്നത്, അവർക്ക് തന്നെയാണ് റിപ്പോർട്ട് കിട്ടുന്നത്. ഇത്രയും ദിവസം കഴിഞ്ഞ് ഇന്നലെ മാത്രമാണ്, അല്ല ക്ഷമിക്കണം, ശനിയാഴ്ച മാത്രമാണ് സജി ചെറിയാൻ പറയുന്നത് ലൈംഗിക ആരോപണമുണ്ടെങ്കിൽ, ലൈംഗിക ചൂഷണമുണ്ടെങ്കിൽ ഞങ്ങൾ നടപടിയെടുക്കും. അഞ്ചു വർഷം ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച സർക്കാർ പറയുകയാണ് ഇനി ഞങ്ങൾ നടപടിയെടുക്കും. എന്ത് നടപടിയാണ് എടുക്കാൻ പോകുന്നത്? ഇതിലെന്തെങ്കിലും ഒരു അന്വേഷണം നടത്തിയിട്ടുണ്ടോ? hema committee report സർക്കാരിന്റെ പരിഗണനയിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് അഞ്ചു വർഷമായി. നിയമ പോരാട്ടങ്ങൾ നിരന്തരം നടത്തിയ മാധ്യമ പ്രവർത്തകരാണ് ഇതിപ്പോൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. അല്ലാതെ സർക്കാരിന് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള ആത്മാർത്ഥതയും ഈ നിമിഷം വരെ സർക്കാർ കാണിച്ചിട്ടില്ല. അവസാനം വരെ റിപ്പോർട്ടിനെതിരെ പോരാടുന്നവർക്ക് വേണ്ടി എന്തെങ്കിലും തരത്തിൽ ഇത് പൂഴ്ത്താമോ എന്ന് മാത്രമാണ് ഈ സർക്കാർ പരിഗണിച്ചിട്ടുള്ളതും പരിശോധിച്ചിട്ടുള്ളതും. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിനകത്തൊരു റെക്കമെൻഡേഷൻ ഉണ്ട്. ഈ സംവിധാ ഈ പരാതികളെല്ലാം പരിഹരിക്കാൻ ഒരു ട്രൈബ്യൂണൽ രൂപീകരിക്കണം എന്ന്, നിയമപരമായി എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടാൻ ഒരു ട്രൈബ്യൂണൽ രൂപീകരിക്കണമെന്ന് കമ്മിറ്റി നിർദ്ദേശിച്ചിട്ടുണ്ട്.
അതെ, നിയമപരമായി സർക്കാർ നേതൃത്വത്തിലുള്ള ഒരു ട്രൈബ്യൂണൽ.
ഇതിന് നിർദ്ദേശിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനു മുമ്പ് കോവിഡിന് ശേഷം വീണ്ടും ഈ റിപ്പോർട്ട് ചർച്ചയായ സമയത്ത് സർക്കാർ ഒരു മൂന്നംഗ കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു. റെക്കമെൻഡേഷൻസ് പഠിക്കാൻ, റെക്കമെൻഡേഷൻസ് നടപ്പിലാക്കാനല്ല, പഠിക്കാൻ. ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി, നിയമവകുപ്പ് സെക്രട്ടറി ഒക്കെ ഉൾപ്പെട്ട ഒരു സമിതിയായിരുന്നു അത്. ആ സമിതി ഒരു സിറ്റിംഗ് പോലും നടത്തിയിട്ടില്ല. അതായത് ഈ റിപ്പോർട്ടിലെ റെക്കമെൻഡേഷൻസ് നടപ്പാക്കാനോ ആരോപണങ്ങൾ അന്വേഷിക്കാനോ പര വേട്ടക്കാർക്കെതിരെ നടപടിയെടുക്കാനോ ഒരു ചെറുവിരലനക്കാത്ത സർക്കാരാണ് ഇന്നലെ പറയുന്നത് ലൈംഗിക ചൂഷണമുണ്ടെങ്കിൽ, ലൈംഗിക ആരോപണമുണ്ടെങ്കിൽ നടപടിയെടുക്കും. റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. അതിനുശേഷവും ഈ സിനിമാ മേഖലയിൽ ഈ പ്രശ്നങ്ങൾ ഇതേപോലെ തുടരുകയാണ്. ഒറ്റയ്ക്കും തെറ്റയ്ക്കും ചിലരെങ്കിലും പലപ്പോഴും അവസരങ്ങൾ നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി എന്ന റെക്കമെൻഡേഷൻ നടപ്പാക്കാൻ ഡബ്ല്യു സി സി ഹൈക്കോടതിയിൽ പോയിരുന്നു. സർക്കാർ നടപ്പിലാക്കിയതല്ല, ഡബ്ല്യു സി സി ഹൈക്കോടതിയിൽ പോയി. അന്ന് അമ്മ എന്ന സംഘടന ഹൈക്കോടതിയിൽ പറഞ്ഞത് ഞങ്ങൾ ഇതിന് വളരെ മുമ്പേ ഈ ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ടെന്നാണ്. ശ്വേതാ മേനോനും രചനാ നാരായണൻകുട്ടിയൊക്കെ അംഗങ്ങളായിട്ടുള്ള ഒരു സമിതിയായിരുന്നു അത്. പക്ഷേ വിജയ് ബാബുവിന്റെ കേസ് വന്നപ്പോൾ ആ സമിതി അലമ്പി പിരിഞ്ഞുപോയി. അതും വർഷം വർഷം ഒന്ന് കഴിഞ്ഞു, ഇതുവരെ അങ്ങനെ ഒരു സംവിധാനം അവിടെ ഇല്ല. ഇതൊന്നും സർക്കാർ പരിശോധിക്കുന്ന കാര്യമല്ല. ഈ റെക്കമെൻഡേഷൻസ് പോലും സർക്കാർ ഇന്നുവരെ നടപ്പിലാക്കിയിട്ടില്ല, അതിനുള്ള നടപടിയും എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഘട്ടത്തിൽ സർക്കാരിന്റെ ആത്മാർത്ഥതയും സർക്കാർ ആർക്കൊപ്പമാണെന്നുള്ള കാര്യം കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരും. പവർ ഗ്രൂപ്പിന് എന്തുകൊണ്ടാണ് പവർഫുള്ളായി നിലനിൽക്കാൻ കഴിയുന്നത് എന്ന് ചോദിച്ചാൽ അതിന് അധികാരത്തിലിരിക്കുന്നവരുടെ ഒത്താശയുണ്ട് എന്ന് കൂടി വേണം നമ്മൾ കരുതാൻ.
തീർച്ചയായും. ഇപ്പോൾ ഇതിനോട് ആഡ് ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ സർക്കാർ നിയന്ത്രണത്തിലുള്ളൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി അല്ലെങ്കിൽ ഒരു ട്രൈബ്യൂണൽ രൂപീകരിക്കാനുള്ള നിർദ്ദേശമാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശമായിട്ട് hema committee മുന്നോട്ട് വയ്ക്കുന്നത്. അത് സർക്കാർ നിയന്ത്രണത്തിൽ ഒരു പക്ഷേ വന്നേക്കാം. പക്ഷേ ഇതിൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും കാലമായി രണ്ടായിരത്തി പത്തൊൻപതോടുകൂടി സമർപ്പിക്കപ്പെട്ട ഈ റിപ്പോർട്ട് ഇത്രയും കാലമായി സർക്കാരിൻ്റെ കൈവശമുണ്ട്. ഇതിൻ്റെ വിവരങ്ങളെല്ലാം സർക്കാരിൻ്റെ കൈവശമുണ്ട്. ഇതിൽ ആരോപിക്കപ്പെട്ട ആളുകളുടെ പേരുകൾ ഉൾപ്പെടെ ഇവരുടെ കൈവശമുണ്ട്. എന്നിട്ട് പോലും പ്രത്യേകിച്ച് ഒരു നടപടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നീക്കമോ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പറഞ്ഞതുപോലെ സജി ചെറിയാൻ പറയുന്നത് എന്താണ്, ഞങ്ങളല്ല ഇതിന് ഇത് പുറത്തുവിടേണ്ടത്, സാംസ്കാരിക വകുപ്പല്ല. പക്ഷേ ഈ പറഞ്ഞ സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള ഒരു കമ്മീഷനാണ്.
ഡെപ്യൂട്ടി സെക്രട്ടറിയാണ്
അപ്പം അതെ, അദ്ദേഹമാണിത് പുറത്തുവിടേണ്ടത്. അപ്പോൾ ആ വകുപ്പിൽ തന്നെയുള്ള ഒരാളിത് പുറത്തുവിടേണ്ട സാഹചര്യത്തിൽ മന്ത്രി പറയുന്നു ഞങ്ങൾക്കിതിൽ യാതൊരു ഉത്തരവാദിത്വവും ഇല്ല എന്ന് പറഞ്ഞ് കൈകഴുകുന്നു. ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഈ വിഷയത്തിൽ ഇടപെടുകയോ hema committee report പുറത്തു വരണം എന്ന തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് നടത്തുകയോ ചെയ്ത് നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന പാട്രിയാർക്കി എന്ന് പറയുന്ന ഈ പുരുഷാധിപത്യത്തിന്റെ പുറത്തു നിൽക്കുന്ന ഈ സംവിധാനങ്ങൾ മുഴുവൻ ഈ പറയുന്ന വിഗ്രഹങ്ങളെ ഉടയാതെ സൂക്ഷിക്കാൻ ഒരുമിച്ച് നിൽക്കുമെന്നുള്ള സൂചനയാണിത് മുഴുവൻ. അതുകൊണ്ടാണ് ഈ പറയുന്ന ഹേമ കമ്മിറ്റിയുടെ ഈ റിപ്പോർട്ട് അത്രയും രൂക്ഷമായ ഭാഷയിൽ കൂടിയാണ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വരുന്നത്. തുടക്കം തന്നെ പറയുന്നത് the salt seems to be sugar എന്ന് പറയുന്നത്. അതായത് ഈ പറയുന്ന ഈ ഉപ്പ് പോലും ചിലപ്പോൾ പഞ്ചസാരയായിട്ട് തോന്നാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലാണ് ഈ റിപ്പോർട്ട് ആരംഭിക്കുന്നത് തന്നെ. അത്രയധികം നിഗൂഢതകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണിത് എന്ന് പറഞ്ഞാരംഭിക്കുന്ന ആ hema committee report ഇങ്ങോട്ട് വളരെ രൂക്ഷമായ തരത്തിലാണ്. അതായത് ഏകദേശം പല പേജുകളിൽ പേജുകൾ ഒഴിവാക്കിയത്, പല ഭാഗങ്ങളിലായി പേജുകൾ ഒഴിവാക്കിയത് കൂട്ടി നോക്കിയാൽ ഏകദേശം പതിനാറ് ഭാഗങ്ങൾ ഈ പറയുന്ന റിപ്പോർട്ടിൽ നിന്നും മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം മാറ്റിവെച്ച് ആരുടെയും ഈ പറയുന്ന ഇമേജിന് കോട്ടം വരാത്ത രീതിയിൽ ഇത് പുറത്തിറക്കിയിട്ടും ഇതിൽ ഇത്ര തീവ്രമായ കാര്യങ്ങളുണ്ടെങ്കിൽ ആ മാറ്റിവെച്ച പേജുകൾ കൂടി പരിശോധിച്ചാൽ എന്തൊക്കെ വിവരങ്ങളായിരിക്കും പുറത്തു വരിക എന്നുള്ളത് ഞെട്ടിക്കുന്ന കാര്യമാണ്.
ജിഷ്ണു. അതിന്റെ കൂടെ നമ്മൾ ഉറപ്പായിട്ടും കൂട്ടിച്ചേർക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ റിപ്പോർട്ട് മാത്രമല്ല, hema committee report എന്ന് പറയുമ്പോൾ നമ്മൾ പരിഗണിക്കേണ്ടത് ഈ റിപ്പോർട്ട് മാത്രമല്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേജ് ഉണ്ടായിരുന്ന ഈ റിപ്പോർട്ടിനൊരു അനുബന്ധ റിപ്പോർട്ടുണ്ട്.
അതെ
അതിന് ഉപോത്ഫലകമായി നൽകിയിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങളുണ്ട്, മൊഴി കൊടുത്തവരുടെ വീഡിയോ ദൃശ്യങ്ങളുണ്ട്, അവർ കൊടുത്ത ഓഡിയോ ക്ലിപ്പുകളുണ്ട്, വാട്സപ്പ് ചാറ്റുകളുണ്ട്, സ്ക്രീൻഷോട്ടുകളുണ്ട്. അതായത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ ഇൻഫർമേഷനും അല്ലെങ്കിൽ ഓരോ ആരോപണങ്ങൾക്കും കൃത്യമായി വ്യക്തമായി എവിടെ, എപ്പോൾ, എങ്ങനെ, ആര് ചെയ്തു എന്നുള്ള കാര്യത്തിൽ ഒരു കൃത്യതയോടുകൂടിയാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
അതെ
ഈ അനുബന്ധ റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാരിന് ബാധ്യതയില്ല എന്ന് പറയുന്നത് സർക്കാർ എടുക്കുന്ന ഏറ്റവും വലിയ പ്രതിരോധമാണ്. അതായത് ഇതാരാണ് എന്ന് പുറത്ത് ഒരിക്കലും അറിയിക്കേണ്ടി വരില്ല. സ്വകാര്യതയെ ഹനിക്കുന്ന ാണത് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട കാര്യം, ലൈംഗിക ചൂഷണം നേരിട്ടു എന്നൊരു നടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നടി പറഞ്ഞ ആരോപണം അന്വേഷിക്കാൻ സർക്കാർ ബാധ്യസ്ഥരല്ലേ? ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിനെ ആരെന്നറിയാൻ സർക്കാർ ബാധ്യസ്ഥരല്ലേ? അതിന് കൂടുതൽ അന്വേഷണമൊന്നും നടത്തണ്ട. ഈ അനുബന്ധ റിപ്പോർട്ട് വായിച്ചു നോക്കിയാൽ മതി.
അതെ
അതിനൊപ്പമുള്ള വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മതി. അതിനെന്തെങ്കിലും നടപടി ഇവിടെ സർക്കാർ എടുത്തിട്ടുണ്ടോ? ഒരു നടപടിയും എടുത്തിട്ടില്ല. ഈ റിപ്പോർട്ട് പുറത്തുവിടുകയോ റെക്കമെൻഡേഷൻസ് നടപ്പാക്കുകയോ സർക്കാരിന്റെ പരിഗണനയിൽ പോലും ഉണ്ടായിരുന്ന വിഷയമല്ല. ഇതിനെതിരെ നിരന്തരമായ പോരാട്ടങ്ങൾക്കൊടുവിൽ എന്നാൽ ഞങ്ങൾക്കാവും വിധം ഇത് പറ്റുന്ന രീതിയിൽ പുറത്തുവിടാം എന്നൊരു നയമാണ് സർക്കാർ സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസം വരെ റിപ്പോർട്ടിന്മേൽ പലതരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിയ സജി ചെറിയാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല, ഇതൊരു ഉദ്യോഗസ്ഥയുടെ ഉത്തരവാദിത്തം മാത്രമാണ്. എങ്കിൽ പിന്നെ എന്തിനാണ് സർക്കാർ ഇത്രയും നാൾ ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത്? ഇതൊരു ഉദ്യോഗസ്ഥയ്ക്ക് മാത്രം തീരുമാനിക്കാവുന്ന കാര്യമായിരുന്നെങ്കിൽ സർക്കാർ എന്തിനായിരുന്നു ഈ റിപ്പോർട്ടിന് വേണ്ടി ഇത്രയധികം പ്രതിരോധം തീർത്തത്? ഇത് പുറത്തു വന്നു കഴിഞ്ഞാൽ സ്ഫോടനാത്മകമായ പ്രശ്നങ്ങളുണ്ടാകും, മലയാള സിനിമാ വ്യവസായം തകരും, ഇവിടെ കോളിളക്കമുണ്ടാകും എന്ന് പറഞ്ഞത് സർക്കാരും കൂടിയാണ്. ഇതിനൊപ്പം തന്നെ നമ്മൾ മറ്റൊരു കാര്യം കൂടി പറയണം. ഇതിലെ അധ്യക്ഷ ഇതിലെ അധ്യക്ഷ ഒരു കവറിംഗ് ലെറ്റർ അടക്കമാണ് ഈ റിപ്പോർട്ട് സർക്കാരിന് കൊടുത്തത് എന്നായിരുന്നു ആദ്യം സർക്കാരിന്റെ പ്രതിരോധം. അതായത് റിപ്പോർട്ട് പുറത്തു വരരുത് എന്ന് കമ്മിറ്റി തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കിത് പുറത്തുവിടാനാകില്ല. ഒരു ജനാധിപത്യ സർക്കാരിന് ഇത് പുറത്തുവിടണമെങ്കിൽ ഇതിനു മുന്നേ ആകാമായിരുന്നു. ഇത്രമേൽ ആരോപണങ്ങളുള്ള, ഇത്രമേൽ ഗുരുതര പ്രശ്നങ്ങളുള്ള ഒരു സംവിധാനം, ഒരു മലയാള സിനിമ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു ഇടപെടലുകൾ സർക്കാർ ഇതുവരെ നടത്തിയതായി നമുക്ക് അറിയില്ല. ഇനി മറ്റൊരു വിഷയം പരിഗണിച്ചാൽ, ഏതാനും ഒരു രണ്ടു വർഷം മുമ്പാണ് ടിനി ടോം പറഞ്ഞത് മലയാള സിനിമയിൽ ലഹരി ഉപയോഗത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു നടന്റെ പല്ല് പൊടിയുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലഹരി ഉപയോഗം ഹേമ കമ്മിറ്റിയും സാധൂകരിച്ചിട്ടുണ്ട്.
അതെ അതെ
ലഹരി ഉപയോഗം വളരെ കൂടുതലാണ് സിനിമാ മേഖലയിൽ. അതിന്റെ തിക്താനുഭവങ്ങൾ അനുഭവിക്കുന്നത് നടിമാരുൾപ്പെടെയുള്ളവരാണ്. ബോധമില്ലാത്ത നടന്മാർ കതകിൽ വന്ന് മുട്ടുമ്പോൾ കതക് പൊളിഞ്ഞു വീഴുമോ എന്ന് പേടിച്ച്, അതായത് ഒരു ജോലി ചെയ്യുന്ന ഇടത്തിൽ സുരക്ഷിതയല്ലാതെ ഭയത്തോടെ ജോലി ചെയ്യേണ്ട സാഹചര്യം നമ്മുടെ മലയാളത്തിലെ നായികമാർക്കുണ്ട്. നമ്മൾ ഈ കാണുന്ന പളപളപ്പ് ഉള്ള ഒരു ഇൻഡസ്ട്രിക്ക് ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ ഇത്തരത്തിലൊക്കെയാണ്.
അതെ
അതിനെക്കുറിച്ച് കൂടി പറയേണ്ടി വരും.
അതെ തീർച്ചയായും. അതായത് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതെങ്ങനെയാണ് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്? അതായത് രണ്ടായിരത്തി പതിനേഴിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവം നടക്കുന്നു. മലയാളത്തിലൊരു പ്രധാനപ്പെട്ട നടി ഇത്തരത്തിൽ ലൈംഗികാതിക്രമത്തിന് വിധേയയാകുന്നു. അതിനുശേഷമാണ് സിനിമയിലെ ഒരു പറ്റം സ്ത്രീകൾ തങ്ങളുടെ ഈ പ്രൊഫഷണൽ കരിയർ പോലും ഈ പറഞ്ഞ പോലെ അപകടപ്പെടുത്തി അവരൊരു പോരാട്ടത്തിനിറങ്ങുകയാണ്. ആ പോരാട്ടത്തിൻ്റെ ഒരു ഫലം കൂടിയായിരുന്നു ഇത്. അതായത് അവർക്ക് എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടത്? അവർക്ക് അവരുടെ ജീവിതം നഷ്ടപ്പെട്ടു, അവർക്ക് അവരുടെ പ്രൊഫഷൻ നഷ്ടപ്പെട്ടു, രമ്യ നമ്പീശൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇപ്പൊ സിനിമയുണ്ടോ എന്ന അമ്മയുടെ തലപ്പത്തിരിക്കുന്ന ഈ പറയുന്ന പല നടന്മാരും ചോദിക്കുന്ന തരത്തിൽ, അത്രയും അവഹേളിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി. പാർവതിയെ പോലെ, റിമ കല്ലിങ്കലിനെ പോലെ, രമ്യ നമ്പീശനെ പോലെയുള്ള ഒരു പറ്റം സ്ത്രീകൾ നടത്തിയൊരു പോരാട്ടത്തിന്റെ നേർസാക്ഷ്യമോ അല്ലെങ്കിൽ അതിന്റെ രേഖപ്പെടുത്തലോ കൂടിയാണ് ഈ പറയുന്ന hema committee report. ഒരുപക്ഷെ ഈ പറയുന്ന വിഗ്രഹങ്ങൾ ഉടയാതിരിക്കാൻ എല്ലാ സംവിധാനങ്ങളും, സർക്കാർ സംവിധാനങ്ങൾ ഉൾപ്പെടെ, ആരാധകരുൾപ്പെടെ, ഈ പറയുന്ന അസോസിയേഷനുകൾ ഉൾപ്പെടെ എല്ലാം ഒരുമിച്ച് ചേർന്ന് ഒത്തുപിടിക്കുമായിരിക്കും ഇവരാരും താഴെ വീണു പോകാതിരിക്കാൻ. പക്ഷേ ഒരു പറ്റം സ്ത്രീകൾ, ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ മലയാള സിനിമയിലെ ഒരു പറ്റം സ്ത്രീകൾ നടത്തിയ ചരിത്ര പോരാട്ടത്തിന്റെ രേഖപ്പെടുത്തലായിരിക്കും ഹേമ hema committee report എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിൻ്റെ അതിനുകൂടി വേണ്ടിയാണ് ഇത് പുറത്തു വരേണ്ടത്, അതിനുകൂടി വേണ്ടിയാണ് ഇതൊരു ഡാറ്റയായി, ഇതൊരു റെഫറൻസ് ഗ്രന്ഥമായി ഇവിടെ നിലനിൽക്കേണ്ടതുണ്ട്, ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇനി വരുന്ന തലമുറ അല്ലെങ്കിൽ അടുത്ത ഫിലിം മേക്കേഴ്സിന് കൂടി പാഠമായി ഇത് നിലനിൽക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നു.
എത്രയൊക്കെ പൊതിഞ്ഞു പിടിച്ചാലും ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് ആരെന്നുള്ളത് വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്ന് ഉറപ്പാണ്. അവർ മലയാള സിനിമയിൽ നടക്കുന്ന ഇത്തരം ആരോപണങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരുമെന്നുള്ളതും ഉറപ്പാണ്. സർക്കാരും ചോദ്യങ്ങൾ നേരിടേണ്ടി വരും, ഉത്തരം പറയേണ്ടി വരും.